എല്ലാ മാതാപിതാക്കളും പെൺകുട്ടിയുടെ സുരക്ഷയെക്കുറിച്ചും പെൺകുട്ടിയെ കെയർ ചെയ്യുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും ആൺകുട്ടികളാണ്. ആൺകുട്ടികളോട് ധൈര്യവാന്മാരാകാൻ വേണ്ടി നമ്മൾ പറയും, പെൺകുട്ടിയോടാണെങ്കിൽ കെയർ ചെയ്യാൻ പറയും. ഇതിൻ്റെ മറവിൽ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ഈ ഇത്തരം ആൺകുട്ടികളെ നിരന്തരം ചൂഷണം ചെയ്യുകയും അവരോട് നല്ല സൗഹാർദ്ദം നടിച്ചുകൊണ്ട് അവരെ ലൈംഗികമായിട്ട് പോലും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ളവരെയാണ്. നമ്മൾ മാതാപിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും അവരോട് തുറന്ന് സംസാരിക്കുക എന്നുള്ളത് ഒരു പരിഹാരമുള്ളൂ. അവരോട് അവർക്ക് നന്നായി സ്വാതന്ത്ര്യം കൊടുക്കുക, സംസാരിക്കാനും അഭിപ്രായങ്ങൾ പറയാനും കൃത്യമായി സ്വാതന്ത്ര്യം കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികളെല്ലാം തുറന്നു പറയും. അവരെ ചൂഷണം ചെയ്യാൻ ആർക്കും കഴിയില്ല. ഈ ചൂഷകന്മാർ സ്കൂളിലും പാഠശാലകളിലും ട്യൂഷൻ സെൻ്ററുകളിലും ഒരു ടൂർ പോയാൽ അവിടെ വരെ ചൂഷണം ചെയ്യുന്ന വലിയ ശൃംഖല തന്നെ സമൂഹത്തിലുണ്ട്. അതിനുള്ള പരിഹാരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നല്ലൊരു ബന്ധം, കുട്ടികളുമായി വൈകാരികമായൊരു ബന്ധം ഉണ്ടാക്കുക എന്നുള്ളത്.